ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത്? ആ പിന്നെ അവനെ ഊമ്പാ നിക്കണ. ആ എസുഖോ ഏത് വീട്?
പൊളി മൂട്.
അത് വീട്.
ആ.
എന്താ അത് പൊളിയാള. എന്താ?
ചേട്ടൻ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
ഞാൻ ഇതിലോട്ട് നോക്ക്. എടാ, എടാ, മയിലേക്കടാ. ആ. ഞാനിതിന് ദേ, ദേ, എടാ, എടാ, മയിലേക്ക്. ദേ, രണ്ട് കയ്യും കൊത്തിക്കണ. ഒത്തിക്ക്. ആ, ആണോ? പിന്നെ അത് നീ പോക്കിയാണ്. ആ.
ഇതാണ് ഇന്നത്തെ Kerala ത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്. ഇത്രയും പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
ദേ, നാട്ടുകാർ രണ്ട് അല്ല, അല്ലെങ്കിൽ കർണാടക പോലീസാ. അല്ലെ വെയിറ്റ്. എന്നാ അത് കാണുമ്പോഴേ
അവനെ വിടരുത് കേട്ടോ. ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കിയാ എന്താ പറ്റല്ലേ പറ്റല്ലേ? ആ എന്താ എന്ത് ചോദിക്കാൻ പറ്റല്ലേ? ഏ? എന്ത് ഏത് ചോദിക്കണം? ചോദിക്കണം ചോദിക്കണല്ലേ? ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് എന്ത്? ആ എന്ത് വായിക്കാൻ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചേ. ആ പിന്നെന്താ? കാര്യം ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റുമോ? ഉത്തരം തരാൻ പറ്റുമോ? ആ എന്താ കാര്യം ചോദിച്ചു? പറ പറ പറ. എന്റെ പെണ്ണുങ്ങൾ ചേപ്പൻ തന്നെ. ആ പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അത് പറ. ആ എന്താ എന്താ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവൻ എങ്ങനെ ഉത്തരവാദിത്തം? ആ പിന്നെ അവനെ ഊമ്പാ നിൽക്കണ. ആ ആ പിന്നെ അത് കൊള്ളാം. അത് പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഊമ്പത്തരോ, ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ പൊളി, ആ അടിപൊളി. ആ, എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാന്നൊന്നും പറയാൻ എസുഖോ ഏത് വീട്?
പൊളി മൂട്.
അത് വീട്.
ആ.
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ നിങ്ങൾ ചോദിച്ചു. ആ, എന്താ?
വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട.
ചോദിക്കണ കുണ്ടേ. ചോദിക്കണ കുണ്ടേ. എന്ത്? നിങ്ങൾ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത്? നീ ചോദിക്കല്ലേ? ആ പിന്നെ എന്ത് വരാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്നെ ചോദിച്ചാ ഒന്ന്. ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ സൗണ്ട് ഉണ്ട് വാ. അല്ല ചോദിച്ചു. ആ ആ എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ?
എന്ത് നോക്കി? എടാ, ആ ലവർമാർക്കൊന്നും സമ്മാനം നമുക്കൊക്കെ സമ്മതില്ലേ?
Bro, bro.
എന്താ ഇത്? എന്താ കൊള്ളാലോ. അത് കൊള്ളാലോ. എന്താ? അതെന്ത്? അതെന്താ? ഓ, ഒന്ന് പോയാ, ഒന്ന് കൂറി മോനെ.
ആ സാറേ, ഓൾറെഡി ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് സാറേ.
ഓ ഓ, മച്ചാനെ, നമ്മളൊന്നും വിടുവോ?
നീ ആരും അടങ്ങടാ.
ഓ, അല്ലേ, നമ്മളൊന്നും വിടുവോ?
ഓക്കെ സാറേ.
ഏ ഏ ഓ, നോക്കടാ കുട്ടാ. ആ, എന്ത് എന്ത് മോത്തനാടി കൂടി നമ്മളെ മര്യാദ. ആ ആ, മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ. മര്യാദ ചകളടിച്ചാണ്ടിരിക്കുന്നേ. ആ, അങ്ങനെ മര്യാദ പിടിച്ചോ. ഏതും കൂടി.